നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. മലയാളികളുടെ പ്രിയപ്പെട്ട നടനാണ് dileep. വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ നിരവധി കഥാപാത്രങ്ങളിലൂടെ പ്രേക്ഷകരുടെ ജനപ്രിയ നായകനായി മാറാൻ dileepിനായി. ചെറിയ ചെറിയ വേഷമായിരുന്നു ഈ ചിത്രത്തിലെങ്കിലും പിന്നീട് നിരവധി ചിത്രങ്ങളാണ് താരത്തെ തേടിയെത്തിയത്. ഇടയ്ക്ക് വെച്ച് വിവാദങ്ങൾ തലപൊക്കിയെങ്കിലും ഇന്നും dileepിനെ ആരാധിക്കുന്നവർ നിരവധിയാണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി അദ്ദേഹം കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസിന്റെ പിന്നാലെയാണ്. ഇപ്പോൾ പൊതുവേദികളിലടക്കം താരം സജീവമാണ്. ഇത്തരത്തിൽ dileepിന്റെ പുതിയൊരു വീഡിയോയാണ് വൈറലായി മാറുന്നത്. കാഴ്ചയ്ക്ക് പരിമിതിയുള്ള വരും കേൾവി നഷ്ടപ്പെട്ടവരുമായ അനേകം കുട്ടികളെ കാണാൻ ആയിട്ടാണ്, അവർക്കൊരു കൈത്താങ്ങായിട്ടാണ് dileep രംഗത്തെത്തിയത്. വെള്ളക്കാറിൽ വെള്ള ഷർട്ടും മുണ്ടും ധരിച്ചാണ് dileep വേദിയിലെത്തിയത്. മറ്റു പ്രമുഖരും അതിഥികളും dileepിനോടൊപ്പം മാധ്യമങ്ങളെ കാണുകയും ചർച്ച ചെയ്യുകയും ചെയ്തു. പ്രിയപ്പെട്ട എല്ലാവർക്കും നമസ്കാരം. സത്യം പറഞ്ഞാൽ ഞാൻ ഒരു അത്ഭുത ലോകത്താണ് നിൽക്കുന്നത് എന്ന് തോന്നുന്നു. എനിക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അനുഭവം. വർഷങ്ങൾക്ക് മുൻപ് ഇങ്ങനെ ഒരു സ്കൂളിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്. എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ ബൈജുവിൻ്റെ ഇളയച്ചൻ്റെ മകൻ കൃഷ്ണനുണ്ണി ഇവിടെ പഠിക്കുന്ന കാലം മുതൽക്കേ ഈ സ്കൂളിനെ കുറിച്ച് അറിയാം. ഈ സ്കൂളിൻ്റെ വളർച്ച ഞാൻ കണ്ടത് ഉണ്ണിയിലൂടെയാണ്. കൊച്ചു കുഞ്ഞായിരിക്കുന്ന സമയം മുതൽ താൻ കാണുന്ന ഉണ്ണി പിന്നീട് വളർന്നു വലുതായി വിവാഹം വരെ കഴിച്ചു പുതിയ ജീവിതമായി. പുതിയ തലമുറ ഇവരുടെ കൂടെ വന്നു. ഈ വളർച്ച പക്ഷെ ഇപ്പോഴാണ് ഞാൻ നേരിട്ട് അനുഭവിക്കുന്നത്. ഒരു കലാകാരൻ എന്ന രീതിയിൽ കണ്ണും കാതും ഒക്കെയുള്ള ആളാണ് ഞാൻ. ആ ഞാൻ അവിടെ ഇരുന്നപ്പോൾ ഇടയിൽ ഒരാൾ വന്നു തട്ടിയത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഞാൻ അവിടെ ഇരുന്ന് കരഞ്ഞു പോയേനെ. വല്ലാത്തൊരവസ്ഥയിലായിപ്പോയി. കാരണം താളത്തിനൊത്ത് അവിടെ ഇരുന്ന സിസ്റ്റർ കാണിക്കുന്ന മുദ്രയിലൂടെ നൃത്തം ചെയ്യുക എന്നത് അത്ഭുതമാണ്. കാരണം എല്ലാം ഉണ്ടായിട്ടും കറക്റ്റ് താളത്തിൽ നൃത്തം ചെയ്യാൻ പലപ്പോഴും വെള്ളം കുടിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ മനുഷ്യന് അസാധ്യമായിട്ട് ഒന്നുമില്ല എന്ന് തെളിയിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് മുൻപിൽ ആണ് ഞാൻ വന്നു നിൽക്കുന്നത് എന്ന് ഓർത്തപ്പോൾ നമ്മൾ ഒന്നും ഒന്നുമല്ല എന്ന് ബോധ്യമാവുകയാണ്. മുപ്പത്തിമൂന്ന് വർഷമായി ഇതുപോലെ പുതിയ തലമുറയെ വാർത്തെടുത്തുകൊണ്ടിരിക്കുന്ന സിസ്റ്റർ ഫെൻസിറ്റ ഇവിടെ നിന്ന് പടിയിറങ്ങുന്നു എന്ന് അറിഞ്ഞു. സിസ്റ്റർ ഇവിടെ നിന്നും പോകും എന്ന് എനിക്ക് തോന്നുന്നില്ല. ഏത് സമയത്തും ചിരിച്ചുകൊണ്ടിരിക്കുന്ന സിസ്റ്റർ, അതുപോലെ കൂടെ നിൽക്കുന്നവർ ശരിക്കും ദൈവം പറഞ്ഞുവിട്ട മാലാഖയാണ് ഫെൻസിറ്റ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ജീവിതത്തിൽ നൂറ് ശതമാനം മറ്റുള്ളവർക്ക് വേണ്ടി മാറ്റിവെക്കുന്ന ഇവർക്ക് വേണം കയ്യടി കൊടുക്കാൻ. ശരിക്കും നമ്മൾക്കൊക്കെ തിരക്കാണ്. നമ്മുടെ കുഞ്ഞുങ്ങളുടെ കാര്യം പോലും കൃത്യമായി ചെയ്യാൻ ആകാതെ ഓടുമ്പോൾ ഇവർ ഇവരുടെ ജീവിതം മുഴുവനും ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങൾക്കായി മാറ്റിവെച്ചിരിക്കുകയാണ്. ഞാൻ സിനിമയിൽ വരുന്ന സമയത്ത് എനിക്ക് പൊക്കമില്ല, എനിക്കൊരു ആറടി പൊക്കമൊക്കെ ഉണ്ടായിരുന്നു എങ്കിൽ എന്ന് പലതവണ ആലോചിച്ചിട്ടുണ്ട്. ഒരുപാട് സൗന്ദര്യം ഉണ്ടായിരുന്നുവെങ്കിൽ, ഒരുപാട് വണ്ണം ഉണ്ടായിരുന്നുവെങ്കിൽ എന്നൊക്കെ ഞാനും ചിന്തിച്ച നിമിഷം ഉണ്ട്. ഒരുപാട് ആഗ്രഹിച്ചിട്ടാണ് ഞാൻ സിനിമയിൽ വന്നത്. പക്ഷേ എനിക്ക് കിട്ടിയ വേഷങ്ങളെല്ലാം ഞാൻ ആടി തിമിർക്കുകയും അത് പ്രേക്ഷകർ രണ്ടു കൈയും നീട്ടി സ്വീകരിച്ചപ്പോൾ ഞാൻ ആ നന്ദിയാണ് പറഞ്ഞത്.
കാരണം എനിക്ക് കുറേ നീളം തന്നിരുന്നുവെങ്കിൽ ഞാൻ ചെയ്ത പല വേഷങ്ങളും എനിക്ക് ചെയ്യാൻ ആകുമായിരുന്നില്ല. കാരണം ഹൈറ്റുള്ളവർ കുഞ്ഞിക്കൂനൻ പോലെയുള്ള വേഷങ്ങൾ ചെയ്താൽ കാണുന്നവർക്ക് ഗോഷ്ടി ആയേ തോന്നൂ. അപ്പോൾ ദൈവത്തിന് ഓരോ സൃഷ്ടിയിലും ഓരോ കാര്യങ്ങൾ ഈ പ്രപഞ്ചത്തിന് വേണ്ടി ചെയ്യാൻ ഉണ്ടെന്ന് എഴുതി വെക്കപ്പെട്ടതാണ്. അപ്പോൾ നമ്മൾ ആരും കുറവുള്ള വ്യക്തികളല്ല. ദൈവത്തിന് ചില പദ്ധതികളുണ്ട്. അപ്പോൾ സന്തോഷത്തോടെ സമാധാനത്തോടെ ദൈവം തരുന്നതിനെ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ച് ജീവിക്കുക എന്നുള്ളതാണ് dileep പ്രസംഗം അവസാനിപ്പിക്കുന്നു.
You are watching.
You are watching
You're watching me
And you're watching me on on metromatinee dot com.
On metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.